Welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മോർണിംഗ് ടു ഒരു ഉച്ചവരെ അങ്ങനെയാണ് നമ്മളിന്ന് വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വീടാണ് കാണിക്കുന്നത്. വീടിൻ്റെ മുകളിൽ കൂടെ ജെറ്റ് പോകുന്നുണ്ട്. ജെറ്റ് എയർവേസ് ആണ് പോകുന്നത്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ വീട് പെയിൻ്റൊക്കെ അടിച്ചപ്പോൾ? നല്ല സൂപ്പറായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്? സെയിം കളർ തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാനും അമ്മയും കൂടി മോർണിംഗ് എണീറ്റിട്ട് നേരെ റോട്ടിലേക്കാണ് കേട്ടോ ഇറങ്ങിയത്. അതിനൊരു കാരണമുണ്ട്. ഇന്നലെ രാത്രി ഫുള്ള് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ റോഡ് ടാറിങ് നടക്കുകയായിരുന്നു. നൈറ്റായിരുന്നു ടാറിങ് നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഈ ഇത്രയും ഭാഗമാണ് അവർ ടാർ ചെയ്ത് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ആ ഭാഗത്താണ് അവർ രണ്ട് സൈഡായിട്ടാണ് അവർ രണ്ട് ഇതായിട്ടാണ് അവർ ടാർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭാഗം കഴിഞ്ഞു, കിഴക്ക് ഭാഗം കഴിഞ്ഞു. നമ്മുടെ വീടിൻ്റെ തൊട്ട് ഭാഗം അവർ കുറച്ചും കൂടി ചെയ്യാനായിട്ട് അവിടെ കണ്ടില്ലേ ആ ബ്ലാക്ക് കളർ അവിടെ വെച്ച് അവർ സ്റ്റോപ്പ് ചെയ്തിരിക്കുക. അപ്പോൾ പണിയൊക്കെ എന്തായെന്ന് അറിയാൻ വേണ്ടി ഞാനും അമ്മയും ആദ്യം റൂട്ടിലേക്കാണ് ഇറങ്ങിയ വശം പോയത് കേട്ടോ. അപ്പോൾ ആൾക്കാർ നടക്കാനായിട്ട് മോർണിംഗ് വാക്കിനുള്ള ആൾക്കാർ നടന്നുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഒരു നല്ലൊരു പോസിറ്റീവാണ് കേട്ടോ. ആ മോർണിംഗ് തന്നെ റോട്ടിൽ നല്ല ഇപ്പോൾ റോഡൊക്കെ നല്ല ഭംഗിയായി ഇപ്പോൾ നല്ല കാണാൻ നല്ല ചന്തമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇനിയും അവർ പിന്നെ ഒരു ദിവസം നൈറ്റായിരിക്കും ഈ പണി ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതുവരെയായിട്ട് അവർ നിർത്തി വെച്ചിരിക്കുക. അതാ വണ്ടികളൊക്കെ അവിടെ എടുക്കണുണ്ടില്ലേ അവരുടെ പണി വണ്ടികളൊക്കെ. അപ്പോൾ ഞാനും അമ്മയും ഇതാ ഉള്ളിലേക്ക് കയറി. ഇനി അമ്മ പോയിട്ട് കുളിച്ചിട്ട് വിളക്ക് വെക്കാൻ പോവാണ് കേട്ടോ. കാലത്ത് അമ്മ എണീറ്റ് കഴിഞ്ഞാൽ ദേവിക്കും വിളക്ക് കത്തിച്ചിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക. നമ്മുടെ വീടിൻ്റെ ഫുള്ളായിട്ടുള്ള പെയിൻറ്റിങ് കഴിഞ്ഞിട്ടില്ല. ഗേറ്റൊക്കെ ഇനി പെയിൻ്റ് അടിക്കാനുണ്ട്. മതിലും വീടൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചു. ഇനി അതുപോലെ തന്നെ വുഡൻ ഐറ്റംസ്, അങ്ങനത്തെ ജനൽ വാതിലുകൾ അങ്ങനെയൊക്കെ പെയിൻ്റ് അടിക്കാനുണ്ട്. എന്നാലും ഇപ്പോൾ നമ്മുടെ വീട് നല്ലൊരു ഫുൾ പെയിൻ്റ് അടിച്ചൊരു ലുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ദേ അപ്പോഴത്തേനും അമ്മ ദാ കുളിച്ചു, വിളക്കൊക്കെ കഴുകി വൃത്തിയാക്കി പൂവൊക്കെ പൊട്ടിച്ചു, തുളസിയും പൂക്കളും ഒക്കെ വെക്കും കേട്ടോ. കാലത്ത് മിക്ക ദിവസവും അമ്മ കാലത്ത് വിളക്ക് വെക്കാറുണ്ട്. അപ്പോൾ എന്താ അതിനുള്ള പരിപാടികളൊക്കെയാണ്. ഇത് ഞങ്ങളെ തുളസിത്തറയാണ് കാണിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വിളക്ക് വെക്കുമ്പോൾ അതിലൊരു മൊന്തയില്ലേ, ആ മൊന്തയിൽ അമ്മ കിണറ്റിൽ നിന്ന് എടുക്കുന്ന വെള്ളമാണ് കേട്ടോ. ശുദ്ധ വെള്ളമാണ് അവിടെ ഭഗവാന് കൊണ്ട് വെക്കുക. അതിൽ തുളസി ഇലയൊക്കെ കഴുകിയിട്ട് അതിലിട്ട് കഴിഞ്ഞാൽ നല്ലൊരു തുളസിയുടെ തീർത്ഥത്തിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റും സ്മെല്ലൊക്കെ ഉണ്ടാവും വെള്ളത്തിന്. പിന്നെ അമ്മ അവിടുന്ന് പൂക്കളൊക്കെ പൊട്ടിച്ച് തെച്ചിപ്പൂ ഉണ്ടെങ്കിൽ തെച്ചിപ്പൂ വയ്ക്കും, അതല്ല മന്ദാരം ഉണ്ടെങ്കിൽ മന്ദാരം വയ്ക്കും. അതുപോലെ തുളസി ഇലകൾ, ചെമ്പരത്തി പൂക്കൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അമ്മ ഇലകളൊക്കെ പൊട്ടിച്ചിട്ട് മിക്ക ദിവസങ്ങളും വെക്കും. എന്നിട്ട് പ്രാർത്ഥിക്കും കേട്ടോ കാലത്തൊക്കെ മോർണിംഗിൽ. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുക. അപ്പോൾ ഇതാ അമ്മ നേരെ പോയിട്ട് വിളക്ക് വെക്കുകയാണ് കേട്ടോ. ഭഗവാന്റെ അടുത്ത് രണ്ട് തിരിയിട്ടിട്ട് വിളക്ക് കത്തിക്കും, പൂക്കളൊക്കെ വെച്ച് കൊടുക്കും, ഭഗവാന് പ്രാർത്ഥിക്കും. പിന്നെ അമ്മയുടെ പൂജ ബുക്കൊക്കെ ഉണ്ട്, അതമ്മ വായിക്കും, കുറച്ച് നേരം ഇരുന്നിട്ട് വായിക്കും. ഇപ്പോൾ പൂജ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ.
അപ്പോൾ പൂജയൊക്കെ കഴിയുമ്പോഴത്തേനും ഞാൻ എന്താ പോയിട്ട് ചപ്പാത്തിയും പിന്നെ സാമ്പാർ ഉണ്ടായിരുന്നു, അപ്പോൾ അതും തയ്യാറാക്കിയിട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടിയിട്ട് ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഒരു കട്ടനും ഞാൻ 2 ചപ്പാത്തി ഇട്ടാ. അമ്മയ്ക്ക് കറി അത്ര വലിയ താല്പര്യമില്ല, എന്നാലും അമ്മ കറി കഴിക്കും. അപ്പം ഞാനും അമ്മയും കൂടിയിട്ട് ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ് കേട്ടോ.
ഇവിടെ.
അമ്മയ്ക്ക് 3 ചപ്പാത്തി, എനിക്ക് 2 ചപ്പാത്തി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉച്ചയ്ക്കത്തെ ലഞ്ച് പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കാണിക്കുന്നത് കക്ക കറി, പിന്നെ കക്ക കൊണ്ടുള്ള കക്കര നമ്മൾ വേവിച്ചെടുക്കുന്ന ജ്യൂസ് ഉണ്ടല്ലോ, ആ ജ്യൂസും വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇപ്പം ഇതിൻ്റെ എൻ്റെ മോളും കൂടി ഇതിൻ്റെ നല്ലൊരു ഫാനാണ് ഈ കറിയുടെ. അത്രയ്ക്ക് ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ നമ്മൾ ചെറുപ്പം മുതലേ കഴിച്ചുകൊണ്ടിരിക്കുന്ന കറിയാണ്. പിന്നെ നമ്മൾ ഈ എന്താ പറയുക, പുഴയുടെയും കടലിൻ്റെയും അടുത്താണ് നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ ഈ ഏരിയയിൽ കക്ക ഭയങ്കര എന്താ പറയുക, ആ ഒരു സീസൺ ആകുമ്പോൾ കക്ക നന്നായി കിട്ടും. പിന്നെ ഇപ്പം മാങ്ങയൊക്കെ ഉണ്ടാവുന്ന സീസൺ ആയതുകൊണ്ട് കക്ക കഴിക്കുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെയൊക്കെ കക്ക ചില സമയത്ത് നേരത്തെ വരും, 6 മണിക്കൊക്കെ കക്ക വരും. അപ്പോൾ നേരത്തെ വന്നു, അപ്പോൾ അമ്മ മേടിച്ച് വെച്ചതാണ് കേട്ടോ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കക്ക വലിപ്പമൊക്കെ നോക്കി മേടിക്കണം, കാരണം ഇത് നമ്മളെ എന്താ പുഴുങ്ങി അറയെടുത്ത് വരുന്ന കക്കയല്ല, ഇത് ഒറിജിനൽ, അതായത് വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കോരിയെടുത്ത് കൊണ്ടുവരുന്ന ജീവനുള്ള കക്കകളാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഈ വെളുത്ത കക്ക കഴിക്കാൻ. പക്ഷേ ഇത് കുറച്ചും കൂടി പണി കൂടുതലുള്ള പരിപാടിയാണ് ഈ വെളുത്ത കക്ക എന്ന് പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും വെളുത്ത കക്കയോടാണ് ഇഷ്ടം. അപ്പം വെളുത്ത കക്ക ഇതിപ്പോൾ ഒരു 100 രൂപയ്ക്ക് വാങ്ങിയതാണ് കേട്ടോ, നമുക്കത്ര മതി. ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ 100 രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒരു ബക്കറ്റ് നിറച്ച് കക്ക കിട്ടിയിരുന്നു, അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കക്കയൊക്കെ ആ കാലത്ത് വരെ നമ്മൾ എന്താ പറയുക, ആ ബക്കറ്റ് മുഴുവൻ ഇതുപോലെ കഴുകി വൃത്തിയാക്കി, അഴുക്കുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ വൃത്തിയാക്കി കഴുകി പുഴുങ്ങിയെടുത്തു കേട്ടോ. അങ്ങനെ പുഴുങ്ങിയെടുത്തിട്ട് ഇപ്പം അറയെടുക്കുന്നത് വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ പൂച്ചക്കുട്ടൻ നമ്മുടെ വീട്ടിലുള്ളതാണ്. അവന് മീനൊന്നുമില്ല, അതുകൊണ്ടുള്ള കരച്ചിലാണ്. അപ്പം ഇനി അതിലേക്ക് നമുക്ക് അരപ്പിനായിട്ട് നാളികേരം വേണം. നാളികേരം മസ്റ്റാണ് കേട്ടോ ഈ കക്കക്കറി ഉണ്ടാക്കാനായിട്ട്. നാളികേരം, അതുപോലെ തന്നെ മിളക്, മഞ്ഞൾ പൊടി ഒക്കെ ഇട്ട് കൊടുക്കുക. 2 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾ പൊടി ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മൾ കക്ക കഴുകി നന്നായി കഴുകിയെടുക്കണം. ഇതിൽ അഴുക്കൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ പുഴുങ്ങിയ കക്കയാണെങ്കിലും 2-3 പ്രാവശ്യമൊക്കെ നന്നായി തിരുമ്പി കഴുകിയാലാണ് അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ കുറേ പോകുള്ളൂ.
അപ്പോൾ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മാങ്ങയുടെ ഒരു മുക്കാലും മാങ്ങ നമുക്ക് എടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങയാണ്, നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങ തന്നെ വെച്ചിട്ടാണ് ഈ കറി വെക്കാറ്. വേറെ ഒരു മാങ്ങ ഇട്ടാലും ഇത്രയും ടേസ്റ്റ് വരാറില്ല. നമ്മുടെ വീട്ടിൽ മാങ്ങയ്ക്ക് ഈ കക്കക്കറി വെക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങ ഉണ്ടാവുന്ന സമയത്ത് മിക്ക ദിവസങ്ങളിലും ഒരു രണ്ടോ മൂന്നോ തവണ എന്തായാലും കക്കക്കറി കഴിച്ചിരിക്കും. അത് മസ്റ്റാണ് ഞങ്ങൾക്ക് കേട്ടോ. അപ്പോൾ അമ്മ മാങ്ങ കഴിയുമ്പോഴത്തേനും നമുക്ക് കക്ക മേടിക്കണം എന്നുള്ള ചിന്ത ആദ്യം വരിക. അങ്ങനെ ഇതാ വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായി നാളികേരം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേപ്പിലയും പച്ചമുളകും കീറിയിട്ട് കൊടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ചും കൂടി വെള്ളം നന്നായി ചേർത്ത് കൊടുക്കുക. ഈ മാങ്ങയുടെ പുളിനേക്കാട്ടിയും കൂടുതൽ നമുക്ക് കക്കയ്ക്കൊരു പുളിയുണ്ട്. ആ പുളിയാണ് ഈ കറിയിൽ കൂടുതലായിട്ട് ഉണ്ടാവുക. കക്കയിലൊരു പുളി ഉണ്ടല്ലോ, പുഴയിലത്തെ കക്കയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പുഴയ്ക്കൊരു പുളിരസം ഉണ്ടല്ലോ, പുഴയിലത്തെ വെള്ളത്തിന് പുളിരസം ഉണ്ടാവുക. കടലും പുഴയും ചേർന്ന ഭാഗത്താണ് ഈ കക്ക ഉണ്ടാവുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക, പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുക, നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ കറി നല്ല സൂപ്പർ കറിയായിട്ട് വരാനുള്ള സാധ്യത നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. സാധാരണ അമ്മ സ്പൂണൊന്നും ഉപയോഗിക്കാറില്ല, ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് സ്പൂൺ ഉപയോഗിച്ചെന്നുള്ളൂ. കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് യോജിപ്പിക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പം ഇങ്ങനെ കാണുമ്പോഴും നമുക്കറിയാം ഈ കറി നന്നായിട്ട് വരാൻ സാധ്യതയുണ്ടെന്നുള്ളത്. ഇനി നേരെ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിൽ നമ്മൾ കുടംപുളിയൊന്നും ഉപയോഗിക്കില്ല. കറി നന്നായി ഒന്ന് വറ്റണ്ട, ഒന്ന് മീഡിയം കുറുകി വരണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് ഇറങ്ങുക, കക്കയുടെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി വരിക. ഇതിൽ നമ്മൾ കുടംപുളി യൂസ് ചെയ്യാനേ പാടില്ല. മാങ്ങ തന്നെയാണ് ഇതിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കുടംപുളി യൂസ് ചെയ്തിട്ട് കക്കക്കറി വെക്കാറില്ല നമ്മുടെ വീട്ടിൽ. ഇനി വെക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ പണ്ട് മുതലേ ഇങ്ങനെയാണ് വെക്കാറ്. അപ്പോൾ ഇത് എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ കറി. കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ എന്താ ഇനി നമ്മൾ കറി ഓഫ് ചെയ്തു. ഇനി അതിലേക്ക് താളിക്കാനായിട്ട് സാധാരണ നമ്മൾ ഉള്ളിയാണ് മൂപ്പിച്ചിടാറ്. ഇതിൽ ഉള്ളി ഉപയോഗിക്കാൻ പാടില്ല. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. ഉള്ളിയുടെ ടേസ്റ്റ് എനിക്ക് കക്കക്കറിയിൽ അങ്ങനെ തോന്നിയിട്ടില്ല. നേരെ മറിച്ച് അതിൽ കടുകാണ് നമ്മൾ താളിക്കുക. കടുകും വേപ്പിലയും മാത്രമാണ് ഈ കക്കക്കറിയിലേക്ക് നമ്മൾ താളിച്ചൊഴിക്കാനായിട്ടുള്ളത്. ഇതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ നാവിൽ നിറച്ച് വെള്ളം ഊറണം, അത്ര ടേസ്റ്റാണ് ഈ കറി. പിന്നെ അത് മാത്രമല്ല ഒരുപാട് ചോറുണ്ണു കേട്ടോ. ഇത് മാത്രം മതി, ഈ ഒരു കറി മാത്രം മതി, ഭക്ഷണം വയറ് നിറച്ച് കഴിക്കാം. ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു കറിയും കൂടിയും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ കക്കേര നമ്മുടെ സ്റ്റോക്ക് വെച്ചിട്ട് ഒരു ജ്യൂസ് വെച്ചിട്ട് ഒരു റെസിപ്പിയും കൂടിയും കാണിക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അതും സൂപ്പറാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ്. ആദ്യമൊക്കെ കാണുമ്പോൾ എൻ്റെ മോൾക്ക് അത് കഴിക്കാൻ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പോൾ മൂപ്പരാൾ അത് വേണമെന്ന് ആദ്യം പറയുക. ജ്യൂസ് വെച്ചിട്ടുള്ളത് അതും കൂടി കണ്ടു നോക്കാം. വേറെ കറികളൊന്നും നമ്മളിന്ന് തയ്യാറാക്കിയിട്ടില്ല കേട്ടോ. ഇത് രണ്ടും മാത്രമേ നമ്മളിന്ന് ഉച്ചയ്ക്ക് ഊണിനായിട്ട് തയ്യാറാക്കുന്നുള്ളൂ. ഇത് മാത്രമേ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. അത്രയും ടേസ്റ്റുള്ള കറിയാണ്. ഇതാ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ രണ്ടാമത്തെ റെസിപ്പി. അതിനായിട്ട് ഇതാ മാങ്ങ, മറ്റേ നമ്മളൊരു മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ കാ ഭാഗം മാങ്ങ അമ്മ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് എന്താ പുഴുങ്ങിയെടുക്കുക. നന്നായി ഉടയുന്ന പരുവത്തിൽ പുഴുങ്ങിയെടുക്കുക. പുഴുങ്ങിയെടുത്തതിന് ശേഷം നന്നായി ഉടച്ചു കൊടുക്കുക. നന്നായിട്ട് നല്ല ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഒപ്പം നമ്മൾ കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയും പിന്നെ കുത്തുമുളക്, മുഴുമുളക്, ഉണക്കമുളക് ഉണ്ടല്ലോ, അത് നന്നായി പൊടിച്ചെടുക്കുക, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതും കൂടി ഈ മാങ്ങ മിക്സ് ചെയ്തതിലേക്ക് കൂടെ ചേർക്കുക. ചേർത്തിട്ട് നന്നായി ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചുവന്ന ഉള്ളിയും മുളകും ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് ഇത് വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇതുപോലെ ഉടച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഉള്ളിയും ആ മിളകൊക്കെ ഉടയുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു സ്മെല്ല് വരും. ഈ മാങ്ങയ്ക്കും മാങ്ങയുടെ കൂടെ ഈ ചുവന്ന മുളകും ഉള്ളിയും ചേർക്കുമ്പോൾ കേട്ടോ, നന്നായി യോജിച്ച് കൊടുക്കുമ്പോൾ ഒന്ന് ഇങ്ങനെ അമ്മിയിൽ ഒതുക്കിയെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ കക്ക പുഴുങ്ങിയെടുക്കുമ്പോൾ കിട്ടുന്ന വെള്ളം ഉണ്ടല്ലോ, അത് നമ്മളെടുത്ത് മാറ്റി വയ്ക്കുക. ആ ഒരു ജ്യൂസാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ രണ്ടാമത്തെ റെസിപ്പി തയ്യാറായി. അപ്പോൾ നമ്മൾ കക്ക പുഴുങ്ങുമ്പോൾ കുറച്ച് വെള്ളം വയ്ക്കാറുള്ളൂ. ആ ബാക്കി കക്കയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ആ വെള്ളത്തിന് കുറച്ച് നല്ല പുളിരസം ഉണ്ടായിരിക്കും. അപ്പോൾ അതും ഈ മാങ്ങയുടെ പുളിയും ഈ മിളകിൻ്റെയും ചുവന്നുള്ളിയുടെയൊക്കെ സ്മെല്ലും ഒക്കെ കൂടി നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ഇഷ്ടമാവുന്നവർക്കൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ രണ്ടാമത് കാണിക്കുന്നത്. ഇതാ ഇത് തയ്യാറായിട്ടുണ്ട്.